കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് വൺ പ്രവേശനോത്സവവും മെറിറ്റ് ഡേയും നടന്നു. നഗരസഭാ അധ്യക്ഷ ബീന ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറ് വർഷത്തെ പ്ലസ് വൺ ക്ലാസുകൾക്ക് തുടക്കമായി. കേരളത്തിൽ മൂന്ന് ലക്ഷത്തി നാൽപ്പതിനായിരം വിദ്യാർത്ഥികളാണ് പ്ലസ് വണ്ണിൽ അഡ്മിഷൻ നേടിയത്. കട്ടപ്പന സെന്റ് ജോർജ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇരുപത്തെട്ടാമത് ബാച്ചിൽ ഇരുന്നൂറ് കുട്ടികളാണ് പ്ലസ് വണ്ണിൽ എത്തിയിരിക്കുന്നത്. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പ്രവേശനോത്സവം നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം ചെയ്തു.
നിങ്ങളുടെ ലക്ഷ്യം ഇപ്പോൾ എന്താണെന്ന് ചോദിച്ചാൽ പഠിക്കുക. എല്ലാ കുട്ടികൾക്കും ഫുൾ എ പ്ലസ് വാങ്ങാൻ സാധിക്കുമെന്ന് നമുക്കാർക്കും പറയാൻ പറ്റില്ല. പക്ഷേ മക്കളെ, നമുക്ക് പറ്റും എന്നുള്ള ഒരു ദൃഢബോധം നമ്മളുടെ ഓരോരുത്തരുടെയും മനസ്സിലുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ ഫുൾ എ പ്ലസ് വാങ്ങിയിരിക്കും. ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത രണ്ട് കാര്യങ്ങൾ. ഒന്ന്, എന്റെ മക്കൾ ഈ സ്കൂളിൽ നിന്നാണ് പഠിച്ച് മറ്റ് കോളേജുകളിലേക്കും ഇല്ലെങ്കിൽ അത്, ഉം, അച്ഛൻ പറഞ്ഞ പോലെ ഉയരങ്ങളിലേക്കും എത്തിയിരിക്കുന്നത്.
കഴിഞ്ഞ അധ്യയന വർഷം വിജയം നേടിയ കുട്ടികളെ യോഗത്തിൽ അനുമോദിച്ചു.
മാണി ഒന്നാം സ്ഥാനം. വിവേക് Michelle Mathew.
School manager father Jose Mangalath അധ്യക്ഷനായിരുന്നു. പി ടി എ പ്രസിഡന്റ് സിജു ചക്കുമൂട്ടിൽ, വിദ്യാഭ്യാസ standing committee chairperson I B Mol Rajan, ward councillor Sonia J B, principal Mani K C, ഹെഡ്മാസ്റ്റർമാരായ ബിജുമോൻ Joseph, Deepu Jacob, Jojo J Molapparambil എന്നിവർ സംസാരിച്ചു. IDUKKIVISION NEWS, Kattappana.